മുപ്പത് വർഷത്തെ അധ്യാപനം പൂർത്തിയാക്കി വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് പി എ നൌഷാദ് പോയത് വിശ്രമ ജീവിതം നയിക്കാൻ വീട്ടിലേക്കല്ല, ഉപരിപഠനത്തിനായി ഇംഗ്ലണ്ടിലേക്കാണ്. അൾസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥിയാണ് കുട്ടികളുടെ പ്രിയപ്പെട്ട ഈ അധ്യാപകൻ.
മുപ്പത് വർഷത്തെ അധ്യാപന ജീവിതം പൂർത്തിയാക്കി പി എ നൌഷാദ് ഇംഗ്ലണ്ടിലേക്ക് വിമാനം കയറി. ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ മെട്രോപൊളിറ്റൻ യൂണിവേഴ്സിറ്റിയായ അൾസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ സ്കോളർഷിപ്പോടെ ഇന്റർനാഷണൽ ബിസിനസ്സിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി വിദ്യാർത്ഥിയായി ചേർന്നു. തന്റെ ഓരോ സ്വപ്നങ്ങളും ഈ മനുഷ്യൻ കഠിനാധ്വാനത്തിലൂടെ നേടിയെടുക്കുകയാണ്. പാർട്ട് ടൈം ജോലിയായി അധ്യാപനത്തിലും മറ്റും നൌഷാദ് ഇപ്പോൾ തന്നെ തിളങ്ങി. യൂണിവേഴ്സിറ്റിയിലെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട വിദ്യാർത്ഥിയാകാനും ചുരുങ്ങിയ കാലം കൊണ്ട് അദ്ദേഹത്തിനായി. വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട ഗുരുനാഥനായി Perode M I M higher secondary സ്കൂളിൽ ഇരുപത്തിയഞ്ച് വർഷം, അഞ്ചു വർഷക്കാലം സി ബി എസ് ഇ സ്കൂളിലും. ഇതിനിടയിൽ മികച്ച അധ്യാപകനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് രണ്ടായിരത്തി പത്തൊൻപതിൽ കരസ്ഥമാക്കി. ചെറുപ്രായത്തിലെ ഇംഗ്ലണ്ടിലെ യൂണിവേഴ്സിറ്റികളും ഇംഗ്ലീഷ് സാഹിത്യവും ഇംഗ്ലണ്ടിലെ ഫുട്ബോൾ ക്ലബ്ബുകളും നൌഷാദിന്റെ സ്വപ്നങ്ങളായിരുന്നു. വിരമിക്കുന്നതിന് മൂന്ന് വർഷം ബാക്കിയിരിക്കെയാണ് നൌഷാദ് വളണ്ടറി റിട്ടയർമെന്റ് ചെയ്ത് ഇംഗ്ലണ്ടിലേക്ക് പറന്നത്. അൾസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ സഹപാഠികളുടെയും അധ്യാപകരുടെയും പ്രിയപ്പെട്ടവനാകാൻ നൌഷാദിന് അധിക ദിവസം വേണ്ടി വന്നില്ല.
He's such an inspiration, you know. He served thirty years, more than thirty years as a teacher in India, and now he has, you know, completed his job, and he still has the thirst, quest, you know, for learning. And he has come here in U K for, you know, higher studies.
We hope for the best for his future. He served thirty years in the profession of the teaching and now he is facing the same problem as a student. <laughs> Hope for the best and best will come for you, Naushad. Best wishes.
Naushad is my classmate here in England. Oh, what can I say about him? Naushad is a good man, understanding, and he relates with everybody, which I know I think is a good skill for anyone in teaching line.
Naushad is my friend and he has been an inspiration to us all at Ulster University. Um, man is an international athlete and he has also completed thirty years of teaching in India.
കളരിയിലും ഫുട്ബോളിലും കമ്പമുള്ള നൌഷാദ് മാസ്റ്റേഴ്സ് അത്ലറ്റിക്സിൽ രണ്ടായിരത്തി പതിനാറിൽ ഓസ്ട്രേലിയയിലെ പേർത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിരുന്നു. യൂട്യൂബിലൂടെ ലോകത്തെ വിവിധ ഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ഭാഷാധ്യാപകനാകാനും നൌഷാദ് സമയം കണ്ടെത്തി.
വൺ റിലീജിയൻ, റിലീജിയൻ എന്ന വാക്കിൻ്റെ അർത്ഥം മതം. വൺ റിലീജിയൻ, ഒരു മതം. വൺ ഗോഡ്, ഒരു ദൈവം, ഫോർ മാൻ, മനുഷ്യന്. ഈ ഒരു വാക്യത്തിൻ്റെ പ്രാധാന്യം നമ്മൾ ഓർമ്മിക്കുമ്പോൾ where there is love there is life എന്നുകൂടി നമ്മൾ ഓർമ്മിക്കുക. എവിടെയാണോ സ്നേഹമുള്ളത് അവിടെയാണ് ജീവിതമുള്ളത് എന്നൊരു വാക്യം കൂടി നമ്മൾ ഓർമ്മിക്കുക.
ഇംഗ്ലീഷിൽ നിരവധി ശ്രദ്ധേയമായ കവിതകളും എഴുതിയിട്ടുണ്ട്. ഇനി ഇംഗ്ലണ്ടിലെ വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട അധ്യാപകനാകണം. അതിനുള്ള പഠനത്തിലാണ് നൗഷാദ്.
ഇംഗ്ലണ്ടിലെ പുതിയ സാധ്യതകൾ തേടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എന്തു തന്നെയായാലും ഇവിടെ എത്തിയപ്പോഴും എനിക്കേറ്റവും പ്രചോദനമായിക്കൊണ്ടിരിക്കുന്നത് നിരവധി വിദ്യാർത്ഥികൾ, ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾ തന്നെയാണ്. അവരുടെ വിളികൾ, അവരുടെ പ്രോത്സാഹനം നിറഞ്ഞ വാക്കുകൾ, ഇതൊക്കെയും അതി നല്ല ഏറ്റവും നല്ല രീതിയിൽ എനിക്കത് ആവേശമായിക്കൊണ്ടിരിക്കുകയാണ്.
ലക്ഷ്യബോധമുള്ള ഓരോ വിദ്യാർത്ഥിക്കും പ്രചോദനമാണ് പി എ നൌഷാദിന്റെ ജീവിതം. I am a slow walker but I never walk back എന്ന അബ്രഹാം ലിങ്കന്റെ വാക്യം എന്നും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട് നൌഷാദ്. സാർത്ഥകമാകട്ടെ ഓരോ ലക്ഷ്യവും. News desk Kannur vision.